പാട്ടുവേദിയെ വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങളുമായി കുരുന്നു ഗായകരെത്തുന്നു.
Who is this professional singer here?
വല്ല ആവശ്യമുണ്ടോ? Yeah, who is this?
Who is this?
Subhadra Unnikrishnan.
ഇതാരാണ്? ഓ.
മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളുമായാണ് കുരുന്നു താരങ്ങൾ ഇന്ന് വേദിയിലേക്കെത്തുന്നത്.
കല്യാണത്തിന് പങ്കെടുക്കാൻ പോയി കഴിഞ്ഞ ദിവസം. ഊണ് കഴിക്കാനിരിക്കുമ്പോ ആ വിളമ്പുന്ന ചേച്ചിമാര്, ദേ ഞങ്ങളെ ആ കുഞ്ഞാറ്റ അന്വേഷിച്ചു എന്ന് പറയണട്ടാ.
പാട്ടും ഡാൻസുമായി എത്തുന്ന താരങ്ങൾ ഗംഭീര കാഴ്ചവിരുന്നാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്.
Hundred on hundred today. പോരട്ടങ്ങനെ ഒരു മധുരമഴ.
മനം മയക്കുന്ന കുളിർമയേകുന്ന ഒത്തിരി നല്ല ഗാനങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി കുട്ടി ഗായകർ വേദിയിൽ ആലപിക്കുന്നുണ്ട്.
കൊമ്പ് ഭയങ്കര ഇഷ്ടമാണോ കൊമ്പായിട്ട് കാണുന്നത്?
ആ, കാളേനെ സ്നേഹിക്കുന്നുണ്ടാവും.
ആണോ? അങ്ങനെയാണോ? കാ.
കുരുന്ന് താരങ്ങളുടെ പുതിയ പ്രകടനങ്ങൾക്ക് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധു.